പോക്സോ കുട്ടികൾ അറിയേണ്ടത്, അറിഞ്ഞിരിക്കേണ്ടത്. പോക്സോ എന്നത് Protection of Children from Sexual Offences Act 2012 എന്ന നിയമമാണ്. മുതിർന്നവരോ പ്രായപൂർത്തിയാകാത്തവരോ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അവരുടെ സമ്മതമുണ്ടെങ്കിലും ശിക്ഷാർഹമാണ്. നഗ്നചിത്രങ്ങൾ, ലൈംഗിക പരാമർശങ്ങളുള്ള സന്ദേശങ്ങൾ, അശ്ലീല ഉള്ളടക്കങ്ങൾ എന്നിവ മൈനർ കുട്ടികൾക്ക് അയക്കുന്നത് തമ്മിലുള്ള സമ്മതത്തോടെയായാലും കുറ്റകരമാണ്. AI ഉപയോഗിച്ച് സൃഷ്ടിച്ച നഗ്നചിത്രങ്ങൾ, വീഡിയോകൾ മാത്രമല്ല മൈനർ കുട്ടികളെ ഉൾപ്പെടുത്തിയുള്ള അശ്ലീല കണ്ടന്റുകൾ നിർമ്മിക്കുക, കൈവശം വെക്കുക, പങ്കിടുക എന്നിവയും ശിക്ഷാർഹമാണ്. പോക്സോ നിയമപ്രകാരം കുറ്റക്കാരനായി തെളിയുന്നവർക്ക് ജീവപര്യന്തം തടവോ മരണശിക്ഷയോ ലഭിക്കാം. കുട്ടികൾക്കെതിരെ ലൈംഗിക പീഡനം നടക്കുന്നതായി അറിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് നിയമപരമായി നിർബന്ധമാണ്. കുട്ടികൾ ഇരയായ സംഭവത്തിൽ ആ കുട്ടിയുടെ പേര്, ഫോട്ടോ അല്ലെങ്കിൽ തിരിച്ചറിയാൻ കഴിയുന്ന മറ്റേതെങ്കിലും വിവരങ്ങൾ പുറത്തുവിടുന്നത് കുറ്റകരമാണ്. പോലീസ് സ്റ്റേഷൻ, ചൈൽഡ് ലൈൻ എന്നിവ വഴി പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്.